നമ്മൾ ദൈവം നമ്മളെക്കുറിച്ച് എന്താഗ്രഹിക്കുന്നു എന്നല്ല ചിന്തിക്കണത്. പിന്നെയോ നമ്മൾ ആഗ്രഹിക്കുന്നത് ദൈവം എപ്പോൾ ചെയ്തു തരുമെന്നാണ്. എളുപ്പത്തിൽ മനസ്സിലാക്കാമെന്നൊരു ഭാഷ പറയാവേ. ഒരു വീട് പണിയുക, ഒരു വീട് പണിയുക. അപ്പോൾ ഒരു വീട് പണിയാൻ ആദ്യം ഒരു പ്ലാൻ വരയ്ക്കണം. വെറുതെ കല്ലെടുത്ത് വെച്ചിട്ട് അങ്ങ് പണിയുവാണോ? അല്ല, ഒരു പ്ലാൻ വരയ്ക്കണം. ആരാണ് പ്ലാൻ വരയ്ക്കുന്ന ആള്? ആരാണ് പ്ലാൻ വരയ്ക്കുന്നത്? വീട് പണിയാൻ പ്ലാൻ വരയ്ക്കുന്നത് ആരാ? ഒരു എഞ്ചിനീയർ അല്ലേ? സംശയമില്ലല്ലോ. അതെ, ഒരു എഞ്ചിനീയർ വരച്ച പ്ലാനിൻ്റെ മേളിൽ കട്ടയും സിമെൻറ്റും വെച്ച് പണിയുന്ന ആളാരാണ്? ആരാണ്? മേസ്ത്രി. അങ്ങനെയല്ലേ? മേസ്ത്രി എന്നല്ലേ പറയണേ, അല്ലേ? അതെ. അപ്പൊ പ്രധാനപ്പെട്ട രണ്ട് കൂട്ടരാണ് വീടിന് പ്ലാൻ വരയ്ക്കുന്ന. ഓ, ഇവരാണ് പ്രധാനപ്പെട്ടത്, ഞങ്ങൾ ചിന്തിച്ചില്ല അല്ലേ? ഓക്കെ, വീടിന് പ്ലാൻ വരയ്ക്കുന്ന എഞ്ചിനീയറും അതിന് മുകളിൽ കട്ട വെച്ച് പണിയുന്ന മേസ്ത്രിയും പ്രധാനപ്പെട്ടതാണോ? ആണോ? അതെ. ഈ രണ്ട് കൂട്ടര് നമ്മുടെ ആത്മീയ ജീവിതത്തിലേക്കൊന്ന് വരാൻ പോവുകയാണേ. ഒരു വീട് പണിയുന്നത് പോലെ നമ്മുടെ ജീവിതം, നമ്മുടെ ജീവിതം കരുതുക. രണ്ട് കൂട്ടരുണ്ട് ഇതിൻ്റെ അകത്ത്, നമ്മളുണ്ട് ദൈവമുണ്ട്. നമ്മുടെ ജീവിതത്തെ പണിതുയർത്തുന്നതിന് നമ്മളുണ്ട് ദൈവമുണ്ട്. നമ്മളും പരിശ്രമിക്കണം, ദൈവവും പരിശ്രമിക്കണം. വേണ്ടേ? വേണ്ടേ? വേണം. ഇതിൽ ആരായിരിക്കും എഞ്ചിനീയർ? ദൈവമായിരിക്കോ നമ്മളായിരിക്കോ എഞ്ചിനീയർ? എന്തോ? നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടത് ആരുടെ പ്ലാനാണ്? അതാണ് എഞ്ചിനീയർ. ആരാണ് എഞ്ചിനീയർ? ദൈവം. ആരാണ് മേസ്ത്രി? ആരാണ് മേസ്ത്രി? നമ്മൾ. എഞ്ചിനീയറായ ദൈവം വരയ്ക്കുന്ന പ്ലാനേൽ പണി പണിയേണ്ട മേസ്ത്രിമാരാണ് നമ്മൾ. മനസ്സിലായോ? മനസ്സിലായോ? അങ്ങനെയാണോ ഇപ്പം? അങ്ങനെയാണോ ഇപ്പോൾ നമ്മൾ എഞ്ചിനീയറും? പറഞ്ഞോ, ശരിയാ. എൻ്റെ കർത്താവേ, നമ്മൾ എഞ്ചിനീയറും പുള്ളിക്കാരൻ മേസ്ത്രിയും. അതെ, നമ്മൾ വരച്ചു കൊടുക്കും ഇങ്ങോട്ട് ഇങ്ങ ഇന്ന രീതിയിൽ ഇന്നത്, ഇന്നയാൾ ഇവിടെ ഇന്നത് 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 നടക്കണോ. ഇതുപോലെ പുള്ളി പണിത നല്ല ദൈവം പണിതില്ലേലോ? ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന സത്യം. നിങ്ങൾ എന്നോട് യോജിക്കുന്നോ ഇല്ലയോ? യോജിക്കുന്നുണ്ടെങ്കിൽ മാത്രം കൈയടിക്കുക, ഇല്ലെങ്കിൽ വേണ്ട. ആ.